സിപിഎം ഈ വിവാദങ്ങളെ എങ്ങനെ അതിജീവിക്കും? മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒറ്റപ്പെടുന്നുവോ? എഡിജിപി എം.ആർ. അജിത് കുമാറിന്റെ ആർഎസ്എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ അറിവോടെയാണോ? അല്ലെങ്കിൽ ഈ 16 മാസമായി എന്തുകൊണ്ട് ഇതിൽ നടപടിയെടുത്തില്ല? രാഷ്ട്രീയ കേരളം ചോദിക്കുന്ന ചോദ്യങ്ങൾ തീരുന്നില്ല. സിപിഎം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദന്റെ അനുസ്മരണ പരിപാടി കണ്ണൂരിൽ നടക്കുമ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ.പി. ജയരാജൻ പങ്കെടുക്കാത്തത് എന്തുകൊണ്ട്? എന്തായാലും കേരളത്തിലെ സിപിഎം രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. ഭരണകക്ഷിയിലെ ഒരു എംഎൽഎ തന്നെ തുറന്നുവിട്ട ഭൂതത്തിനെ എങ്ങനെ കുപ്പിയിലാക്കും എന്നതാണ് പ്രശ്നം. പി.വി. അൻവർ എംഎൽഎ എഡിജിപി എം.ആർ. അജിത് കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ ഉയർത്തിയ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ മുഖ്യമന്ത്രിക്കോ പാർട്ടിക്കോ കഴിയുന്നില്ല. ഈ വിവാദം കത്തി നിൽക്കുമ്പോഴാണ് എഡിജിപി എം.ആർ. അജിത് കുമാർ ആർഎസ്എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ വാർത്തയും പുറത്തുവരുന്നത്. തൃശൂരിൽ ബിജെപി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതുമായി ബന്ധപ്പെട്ട് സിപിഎം ബിജെപി ഡീൽ എന്ന ആരോപണത്തിന് ബലം നൽകുന്നതാണ് എഡിജിപിയുടെ ആർഎസ്എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിനെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന വി.എസ്. സുനിൽകുമാർ തന്നെ ആവശ്യപ്പെട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഇതിൽ ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട അനിഷ്ട സംഭവങ്ങൾ നടക്കുമ്പോൾ എഡിജിപി എം.ആർ. അജിത് കുമാർ തൃശൂരിൽ ഉണ്ടായിരുന്നു എന്നതും ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ടി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ പൂർണ്ണമായി ഇടതുമുന്നണിയോട് അകന്നതാണ് വൻ തോൽവിക്ക് കാരണം. അതിൽ നിന്ന് കരകയറാൻ സിപിഎം നടത്തുന്ന തീവ്ര ശ്രമത്തിനിടയിലാണ് പുതിയ ബാന്ധവത്തിന്റെ സൂചന നൽകിയുള്ള ആർഎസ്എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയുടെ വിവരവും പുറത്തുവരുന്നത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് ഈ കൂടിക്കാഴ്ചയുടെ വിവരം ആദ്യം പുറത്തുവിടുന്നത്. എം.ആർ. അജിത് കുമാർ ആർഎസ്എസ് നേതാക്കളെ കണ്ടതിൽ എന്താണ് പ്രശ്നം എന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ ആദ്യം പ്രതികരിച്ചത്. സർക്കാർ അത് പരിശോധിക്കുമെന്ന് ഗോവിന്ദന് പിന്നീട് തിരുത്തേണ്ടിയും വന്നു. എഡിജിപി എം.ആർ. അജിത് കുമാർ ആർഎസ്എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ കടുത്ത നിലപാടുമായി എൽഡിഎഫ് കൺവീനർ ടി.പി. രാമകൃഷ്ണൻ രംഗത്ത് വന്നു. എഡിജിപി എന്തിന് ആർഎസ്എസ് നേതാക്കളെ കണ്ടുവെന്നും എന്തായിരുന്നു കൂടിക്കാഴ്ചയുടെ ഉദ്ദേശമെന്നതുമൊക്കെ പുറത്തു വരേണ്ടതുണ്ടെന്ന് എൽഡിഎഫ് കൺവീനർ ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞു. എല്ലാ വസ്തുതകളും അന്വേഷണത്തിൽ പുറത്തു വരണം. വിഷയത്തിൽ എഡിജിപി കുറ്റക്കാരനാണെങ്കിൽ സ്ഥാനമാറ്റം മാത്രം പോരെന്നും നിയമ നടപടി വേണമെന്നും ടി.പി. രാമകൃഷ്ണൻ തുറന്നടിച്ചു. തൃശൂർ പൂരം കലക്കിയതിന്റെ ഗൂഢാലോചനയിലും സത്യം പുറത്തു വരേണ്ടതുണ്ട്.
പി.വി. അൻവർ എംഎൽഎയെ അങ്ങനെ നിയന്ത്രിക്കാനാകില്ലെന്നും പി.വി. അൻവർ സ്വതന്ത്ര എംഎൽഎ ആണെന്നും ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞു. പി.വി. അൻവറിന്റെ പ്രതികരണത്തിൽ വിമർശനമുന്നയിച്ച ടി.പി. രാമകൃഷ്ണൻ പ്രതികരണങ്ങൾ ഇങ്ങനെ വേണോ എന്ന് അൻവർ തന്നെ പരിശോധിക്കണമെന്നും തങ്ങളുടെ നിലപാട് അറിയിച്ചു കഴിഞ്ഞുവെന്നും എൽഡിഎഫ് കൺവീനർ പറഞ്ഞു. എഡിജിപി എം.ആർ. അജിത് കുമാർ ആർഎസ്എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ എൽഡിഎഫിൽ അതൃപ്തി പുകയുന്നുവെന്നതിന്റെ സൂചന കൂടിയാണ് എൽഡിഎഫ് കൺവീനറുടെ പ്രതികരണത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. ആനുകാലിക സംഭവവികാസങ്ങളിൽ സിപിഐക്കും കടുത്ത അതൃപ്തിയുണ്ട്. അത് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് അറിയിച്ചിട്ടുമുണ്ട്. എന്തായാലും ഇക്കാര്യങ്ങളിലൊക്കെ മുഖ്യമന്ത്രിയുടെ പ്രതികരണമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
പറ്റിയൊരു ഫുൾ ബോഡി ചെക്കപ്പാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങളുടെ ശരീരത്തിലെ ചെറിയൊരു കൊളസ്ട്രോൾ വേരിയേഷൻ മുതൽ ക്യാൻസർ ഉൾപ്പെടെ കംപ്ലീറ്റ് കാര്യങ്ങൾ 20,000 രൂപ ചാർജ് വരുന്ന ഈ ഒരു ചെക്കപ്പിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഹാർട്ടും ശരീരത്തിലെ ഫാറ്റിന്റെ അളവ് ഉൾപ്പെടെ കംപ്ലീറ്റ് ബോഡി പരിശോധിക്കും. മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ഒരു വേരിയേഷൻ ഉണ്ടെങ്കിൽ ഡെന്റിസ്റ്റും സൈക്കോളജിസ്റ്റും ഉൾപ്പെടെ പല പല സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ നിങ്ങളുടെ റിപ്പോർട്ട് അനലൈസ് ചെയ്ത് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും ട്രീറ്റ്മെന്റ് പ്ലാനും പ്രൊവൈഡ് ചെയ്യും. ആൻഡ് നിലവിൽ ഓൺ ക്യൂറിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ടെസ്റ്റ് കൂടിയാണിത്, ഓൺ ക്യൂർ പ്രീമിയം പ്ലസ്. എത്രയൊക്കെ സമ്പത്തുണ്ടായാലും ആരോഗ്യമില്ലെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല. സോ കയ്യിൽ ക്യാഷ് ഉള്ളപ്പോൾ ഹെൽത്തിൽ ഇൻവെസ്റ്റ് ചെയ്യും. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ഓൺ ക്യൂർ.